MALABAR POTH FARM-ന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പോത്തുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ ഫാമിലേക്ക് എത്തിയ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നിവിടെ 6 പേരുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരാൾ സെയിലായ ആളാണ് നമ്മൾ പറഞ്ഞിരുന്നു, ആ ആളെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ വലിയ 5 പോത്തുകളുണ്ട്. ഏകദേശം 300 350 കിലോ വരുന്ന മീറ്റ് കിട്ടുന്ന പോത്തുകളാണ്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ആൾ ഏകദേശം ഒരു 280 300 തൂക്കം വരുന്ന, ഇറച്ചി തൂക്കം വരുന്ന ഒരാൾ. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ആൾ ഏകദേശം ഒരു 300 മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. ഇവിടെ വിശദമായ വീഡിയോ നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ചെയ്യാനൊരു ചാൻസ് കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ നമ്മൾ ഇവരെ എല്ലാവരെയും സെപ്പറേറ്റ് ആയിട്ട് ഇറക്കിയിട്ട് നമ്മൾ കാണിക്കും. ഏകദേശം 300 കിലോ വരുന്ന മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. നമ്മളെ വലിയ പോത്തുകളെന്ന് പറഞ്ഞതിൽ മൂന്നാമത്തെ ആൾ ഏകദേശം ഒരു 300 കിലോ വരുന്ന മീറ്റ് കിട്ടുന്ന നമ്മുടെ മൂന്നാമത്തെ ആൾ. ഇവിടെ 5 ആളുകളാണുള്ളത്. ഈ 5 ആളുകളും നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആളുകൾ തന്നെയാണ്. ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാ. അതിന് ചാൻസ് കിട്ടിയിട്ടില്ല. നമ്മുടെ അടുത്ത ആൾ ഏകദേശം ഒരു 350 കിലോ വരും മീറ്റ്. ജാഫറാബാദി ഇനത്തിൽപ്പെടുന്ന പോത്തുകളാണ്. രണ്ടാളുകളുണ്ട് ജാഫറാബാദി ഇനത്തിൽപ്പെട്ട. അതിൽ ഒന്നാമത്തെ ആൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളാണ്. നമ്മളടുത്ത ആൾ ഇതും ജാഫറാബാദി തന്നെയാണ്. ഏകദേശം ഒരു 300 കിലോ വരുന്ന ഒരു പോത്ത്. അങ്ങനെ നമുക്ക് ഈ ഭാഗത്തുള്ളത് 2 ജാഫറാബാദികളടക്കം 6 300 350 കിലോ വരുന്ന 6 വലിയ പോത്തുകളാണ് നമുക്ക് ഈ ഭാഗത്തുള്ള ഈ സെക്ഷനിലുള്ളത്.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ, ഇവിടെ 10 പോത്തുകളാണുള്ളത്. ഇതിൽ ഒന്നാമത്തെ പോത്ത് ഇന്നലെ വന്ന ആളാണ്. ഏകദേശം ഒരു 150 200 കിലോൻ്റെ മീറ്റ് ഇടയിൽ മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ ഇവൻ ഇന്നലെ വന്നതാണ്. ഇന്നലെ നാലാൾക്കാർ എത്തിയിട്ടുള്ളത്. ഇത് 2 വയസ്സ് പ്രായമായിട്ടുള്ളൂ. നിർത്താൻ നമുക്ക് നല്ല ഉചിതമായിട്ട് തോന്നുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ആൾ, ഇത് കടപ്പ ഇനത്തിൽപ്പെട്ട പോത്താണ്. ഇത് കഴിഞ്ഞ ചൊവ്വാഴ്ച, ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കഴിഞ്ഞ ചൊവ്വാഴ്ച നമ്മുടെ ഫാമിലേക്ക് എത്തിയതാണ്. അതുപോലെ തന്നെ കടപ്പ ഇനത്തിൽപ്പെട്ട മറ്റൊരു പോത്ത്. അതുപോലെ തന്നെ അടുത്ത ആൾ, ഇവൻ ഇന്നലെ വന്ന ആളാണ്. ഏകദേശം ഒരു 150 കിലോ വരുന്ന 150 180-ൻ്റെ ഇടയിൽ മീറ്റ് കിട്ടുന്ന ഒരു പോത്ത്. അതുപോലെ തന്നെ മറ്റൊരാൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 250 ആ തോതിൽ തൂക്കം നമുക്ക് കിട്ടുന്ന ഒരു പോത്താണ്. ഇപ്പോൾ സെയിലായിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സെയിലായിട്ടില്ലായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ ഇത് സെയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ആൾ, ഇയാളും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 250 കിലോ വരുന്ന മീറ്റ് കിട്ടുന്ന ഒരു പോത്താണ്. അതുപോലെ തന്നെ അടുത്ത ആൾ, ഇതൊരു നാടൻ പോത്താണ്. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫാമിലേക്ക് എത്തിയതാണ്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. ഏകദേശം ഒരു 180 ആ തോതിൽ വരുന്ന ഒരാൾ. അതുപോലെ തന്നെ അടുത്ത ആൾ, ഒമ്പതാമത്തെ ആൾ, ഇതും കഴിഞ്ഞ ദിവസം വന്നതാണ്. ഇത് സെയിലായിട്ടുണ്ട്. ഏകദേശം ഒരു 1.60 ആ തോതിൽ വരുന്ന ഒരു നാടൻ പോത്ത്. അതുപോലെ തന്നെ ഇത് ഇന്നലെ നമ്മുടെ ഫാമിലെത്തിയതാണ്. ഏകദേശം ഒരു 130 കിലോ വരുന്ന ഒരു പോത്ത്.
അങ്ങനെ മൊത്തം നമ്മുടെ രണ്ടാമത്തെ സെക്ഷനിലുള്ളത് 10 പോത്തുകളാണ്. പഴയ രണ്ടാളുകളും ബാക്കി 8 പുതിയ ആളുകളും ഇതിന്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാത്ത ആളുകളുമാണ് ഈ ഭാഗത്തുള്ളത്.